ഉത്സവം, പ്രവേശനോത്സവം, പ്രവേശനോത്സവം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചൊല്ലി പഠിക്കാം. ഒന്നിച്ചൊന്നായി നിൽക്കാം, നമുക്കൊന്നായി മുന്നേറാം. മിന്നാമിന്നി കൂട്ടം പോലെ ആകാശം പുൽകാം. മിന്നും താരപ്പുമാനത്തെ തിങ്കൾ ചേലാകാം.
കൊല്ലം റവന്യൂ ജില്ലാ പ്രവേശനോത്സവം കടയ്ക്കൽ കുമിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന നവാഗതർക്കാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയുടെ നേർസാക്ഷ്യമാകുന്ന പ്രവേശനോത്സവം നടത്താൻ ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ളതും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചതുമായ കുമിൾ ഹയർ സെക്കൻഡറി സ്കൂളിനെയാണ്. ഇതിന്റെ ഭാഗമായാണ് കുമിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
പ്രിയങ്കരായ എച്ച് എമ്മിനെയും പ്രിൻസിപ്പലിനെയും അധ്യാപക സുഹൃത്തുക്കളെയും പി ടി എയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, നമ്മുടെ എസ് എൽ സിക്കും ഹയർ സെക്കൻഡറിക്കും ഏറ്റവും നല്ല മാർക്ക് മേടിച്ച് വിജയിച്ച പ്രിയങ്കരായ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഈ പ്രവേശ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം നമ്മുടെ കുമ്മിൾ നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയുടെ നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു.
അതിന് ചുക്കാൻ പിടിച്ച ടീച്ചേഴ്സിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പ്രവേശനോത്സവം ഈ സ്കൂളിൽ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടതാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളത്ത് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം അവസാനമായി വിളിച്ച ഒരു യോഗത്തിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാനതിൽ പങ്കെടുത്തത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പരിഗണനയിലല്ല. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട, ഇതിനകം തന്നെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ പാഠപുസ്തകങ്ങൾ ഈ വർഷം മുതൽ പരിഷ്കരിക്കപ്പെട്ട സിലബസിലാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൈകളിൽ എത്തുന്നത്.
സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടു വർഷമായി പാഠപുസ്തകം പരിഷ്കരിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു. ആ കമ്മിറ്റിയിലെ അംഗം എന്ന നിലയിലാണ് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിൽ പ്രധാനമായിട്ട് ഉയർന്നു വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി.
കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ലാൽ കെ ഐ സ്വാഗതം പറഞ്ഞു.
ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. കൊല്ലത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ആർജവത്തിന്റെ ചുവപ്പ് വിടർത്തിയ ഏറ്റവും ശ്രേഷ്ഠയായ, എല്ലാവർക്കും പ്രിയങ്കരിയായ നമ്മുടെ ഉദ്ഘാടക ശ്രീമതി ചിഞ്ചുറാണി മഡത്തെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരക്കിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും വജ്രത്തേരിലേറി ഇന്ന് ഈ മനോഹര
കുമിൾ ഗ്രാമപഞ്ചായത്ത് president K Madhu, P T A president A K Safeer, H M Rani R തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേഴും. കളികളിൽ മുഴുകി പല രസമൊടെ ഒഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടാം. അരുമകൾക്കു കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പം ഉയരെ നിന്നു ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
A B C D E F G H I J K L M N O P Q R S. പുഴ പറയും പുത്തൻ കഥ കേൾക്കാം, തിരതഴുകും സ്നേഹക്കുളിരണിയാം, വല നിറയണ പെടപെടയണ ചാകര കൊയ്യാം, അറിവിൻ മറുകര തേടാം, ആടിപ്പാടി പോയിടാം, തുള്ളിച്ചാടിടാം, പള്ളിക്കൂട മുറ്റത്തെ മച്ചാടിയാകാം. ഒന്ന് രണ്ട് മൂന്ന് നാല് ചൊല്ലി പഠിക്കാം, ഒന്നിച്ചൊന്നായി നിൽക്കാം, നമുക്കൊന്നായി മുന്നേറാം. മിന്നാമിന്നി കൂട്ടം പോലെ ആകാശം പുൽകാം.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ. ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ. കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം. കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ. സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ. പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ. ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination.